സുഹൃത്തുക്കളെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാട്ടാനയുടെ സാന്നിധ്യം നമുക്ക് എങ്ങനെ മനസ്സിലാകാം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഞാൻ നാല് കാര്യങ്ങളാണ് പറയുന്നത് ഒരെണ്ണം അഡീഷണലൂടെ ഞാൻ പറയുന്നുണ്ട് നമ്പർ വൺ നമ്മൾ കാട്ടിലൂടെ സഞ്ചരിക്കും ആന എവിടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആന കമ്പൊടിക്കുന്ന ശബ്ദം കേൾക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആന കമ്പൊടിക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാം നമ്മളാണെങ്കിൽ പോലും ഒരു ചെറിയ കമ്പ് പോലും അത്യാവശ്യം നല്ല ശബ്ദം കേൾക്കും അപ്പോൾ ആനയെ ഒരു വലിയ ജീവി അത്യാവശ്യം വലിയ കമ്പുകളൊക്കെ ഓടിക്കുമ്പോൾ നല്ല ശബ്ദത്തിൽ തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കും നമ്പർ ടു ആന ചെവിയിട്ട് എപ്പോഴും ഇങ്ങനെ അടിക്കും അത് നമ്മളെപ്പോഴും കാണാറുണ്ട് നമ്മുടെ നാട്ടിലെ ആനകളൊക്കെ എപ്പോഴും കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമാണ് ഈ ആന എപ്പോഴും ചെവിയിട്ട് ഇങ്ങനെ അടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അപ്പോൾ ആന ഇങ്ങനെ ചെവിയിട്ട് അടിക്കുന്ന ശബ്ദം നമുക്ക് ഒരുപാട് ദൂരെ നിന്ന് കേൾക്കത്തില്ല എങ്കിലും ഏകദേശമൊക്കെ അടുത്താണെന്നുണ്ടെങ്കിൽ ആ ശബ്ദവും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നമ്പർ ത്രീ ഈ ആന ഇങ്ങനെ തുമ്പിക്കുന്ന ശക്തമായിട്ട് ഇങ്ങനെയേറെ പുറത്തേക്ക് വിടുന്ന ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും എപ്പോഴുമില്ല ഒരു ആന ഒരിടത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം വാച്ചുകയാണെങ്കിൽ ഇടക്കിടയ്ക്ക് ആ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും നമ്പർ ഫോർ എന്ന് പറഞ്ഞാൽ നമ്മൾ കാടുകളിൽ പോകുമ്പോൾ എല്ലാ ആൾക്കാരും പറയുന്നതാണ് ആന ചോര് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് അതായത് ആനയ്ക്കൊരു ഈ എല്ലാ വന്യജീവികൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലുണ്ട് കാട്ടുപോത്തുകൾക്കുണ്ട് കടുവയ്ക്കുണ്ട് അല്ലെങ്കിൽ ആനയ്ക്കുണ്ട് എല്ലാ മൃഗങ്ങൾക്കും ഉണ്ട് ഒരു ഒരു പ്രത്യേക അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതര സ്മെല്ലുകളുണ്ട് ആനയ്ക്ക് പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്ന ഒരു സ്മെല്ലുണ്ട് ആനയ്ക്കൊരു സ്മെല്ലുണ്ട് അതിനാണ് ഈ എന്ന് പറയുന്നത് അപ്പം നമ്മൾ ആനയുടെ ഒരു പ്രസൻസ് ഉള്ള ഒരു സ്ഥലത്ത് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു കാറിൽ നമ്മൾ വനത്തിലൂടെ സഞ്ചരിക്കുകയാണെന്ന് കേട്ടോ ഇപ്പോൾ ഉദാഹരണത്തിന് ആതിരപ്പള്ളി അല്ലെങ്കിൽ ഗവി ഈ പറയുന്ന മേഖലകളിലൂടെയൊക്കെ നമ്മൾ കാട്ടിൽ കൂടി ഒരുപാട് സഞ്ചരിക്കാനുണ്ട് അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഇപ്പോൾ കാറിലൊക്കെ ഇരുന്നാലും നമ്മൾ നല്ല ആനക്കൂട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലം നല്ല ആനയുള്ള സ്ഥലത്തൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഇച്ചിരി ഹൈറ്റ് ഉള്ള ഒരു സ്ഥലത്തൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ താഴെ കുഴിയായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ നല്ല ഒരു ആനച്ചൂരിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ആന കാണാനുള്ള സാധ്യതയുണ്ട് അല്ലെങ്കിലും നമ്മൾ കാണുന്ന ഈറക്കാടുകളെ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിലും ഇങ്ങനെ നമുക്ക് കാണത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആന ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു മരത്തിൻ്റെ പുറകിൽ അത് നേരെ നിന്നാൽ പോലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല നമ്മൾ ഈ വനത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഇങ്ങനെ സൈഡിലൊക്കെ കൊച്ചു കൊച്ചു കാടുകൾ കാണത്തില്ലേ കുറ്റിക്കാടുകളൊക്കെ കാണത്തില്ലേ ഇറക്കാടുകളോ അങ്ങനെയുള്ള പല കാടുകളും നമ്മൾ കാണാറുണ്ട് പക്ഷേ അത് അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു പാട്ട് മതി ഈ ആനയ്ക്ക് മറയാൻ നമ്മൾ വണ്ടിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളതിനെ ഓപ്പണായിട്ടുള്ള ഒരു പ്ലേസിൽ കാണുമ്പോൾ മാത്രമാണ് നമ്മൾ ആന എന്ന് പറഞ്ഞ് നമ്മൾ അതിശയിച്ച് കാണും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ വഴികളുടെ സൈഡിലും അവിടെ ഇവിടെയായിട്ടൊക്കെ ആനകളുണ്ട് പക്ഷേ നമുക്കതിനെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് വരുവോ അല്ലെങ്കിൽ അത് റോഡിലേക്ക് ഇറങ്ങി വരുമോ അല്ലെങ്കിൽ നമുക്ക് കാണുന്ന രീതിയിൽ ഓപ്പണായിട്ടുള്ള ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കാട്ടിൽ കൂടി പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ തന്നെ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ അതീ പറയുന്ന ഇറ കാടുകളിലും മറ്റ് കാടുകളിലും ഒക്കെ കാണും ഒളിച്ചും ഭാഗത്തും ഇരിക്കുമൊന്നുമല്ലാതെ അവിടെ തന്നെ നിന്നെന്തെങ്കിലും ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അപ്പം നമ്മൾ അതുവഴി പോകുമ്പോഴാണ് ഈ പറയുന്നത് ഇപ്പോൾ ഈറക്കാടുകളിൽ പോകുമ്പോൾ ഇങ്ങനെ ഈറക്കാടൊക്കെ ഇരുന്നാരെങ്കിലും അതിങ്ങനെ കമ്പക്കി ഓടിച്ച് ഇങ്ങനെ കഴിക്കും അങ്ങനെ മൊത്തം നാല് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ഇനി അഞ്ചാമത്തെ ഒരു കാര്യം അത് ഞാൻ ഞാൻ പറഞ്ഞില്ല അതിന് വലിയ ഇമ്പോർട്ടൻസ് ഞാൻ പറയുന്നത് നമ്മൾ പോകുന്ന വഴിയിലോ അവിടെ ഫ്രഷ് ആനപ്പിണ്ടങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം താമസമില്ലാതൊക്കെ തന്നെ ആനകൾ അതുവഴി പോയിട്ടുണ്ട് അല്ലെങ്കിൽ ആനയുടെ സാന്നിധ്യം ആ ഭാഗത്തൊക്കെ കാണാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും ഫ്രഷ് ആനപ്പിണ്ട എന്ന് പറയുന്നത് നമ്മൾ റോഡിലും അവിടെ എവിടെയൊക്കെ ആനപ്പിണ്ടങ്ങൾ കാണും ആനപ്പിണ്ടങ്ങൾ ഓരോ മണിക്കൂർ കഴിയും തോറും അതിങ്ങനെ പഴയ പഴകി വരും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പഴക്കങ്ങൾ വരും പക്ഷെ ചിലതൊക്കെ നല്ല ഫ്രഷ് ആനപ്പിണ്ടമായിരിക്കും അപ്പോൾ ആ ആനപ്പിണ്ടം കാണുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ അനുമാനിക്കാം ആ ഭാഗത്തൊക്കെ ഒരു ആന കാണും അല്ലെങ്കിൽ അധികം സമയമല്ലാതെ തന്നെ ഒരു ആന അതുവഴി പാസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം ഇനി കൂടുതലോ ആനപ്പിണ്ടങ്ങളോ കുഞ്ഞു ആനപ്പിണ്ടങ്ങളോ അങ്ങനെ ഒരുപാട് ആനപ്പിണ്ഡങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അതൊരു ഒരു കൂട്ടം ആനകളായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം അപ്പം ഇത്തരം കാര്യങ്ങളാണ് പെട്ടെന്ന് നമ്മൾ നമ്മളൊരു വനത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ വനത്തിൽ കൂടെ നടന്നു പോവോ അല്ലെ ട്രക്കിങ്ങിനൊക്കെ പോകുമല്ലോ അങ്ങനെ നമ്മൾ നമ്മളെങ്ങനായാലും വനത്തിൽ കൂടിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടല്ലോ അത്തരം സാധ്യതകളിൽ നമ്മൾ ഒരു കാട്ടാനയുടെ ഒരു പ്രസൻസ് അവിടെ മനസ്സിലാക്കാനുള്ള ഒരു നാലഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കാളിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ആന ഇറങ്ങുമ്പോൾ നമുക്ക് വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കാം ഈ ആനകൾ എന്ന് പറഞ്ഞാൽ പൊതുവേ ഈ പുല്ല് അല്ലെങ്കിൽ കൈത ഇതുപോലുള്ള സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മണ്ണുണ്ട് അപ്പോൾ ഇതിങ്ങനെ മണ്ണ് ഇതിൻ്റെ കാലിങ്ങനെ പൊക്കിയിട്ട് കാലിൽ ഇങ്ങനെ അടിക്കും ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് മണ്ണ് ഒരു മണ്ണ് മുക്കാലും കളഞ്ഞിട്ട് ഇത് കഴിക്കത്തുള്ളൂ അതുപോലെ ഇത് വെള്ളത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ സെയിം കാര്യങ്ങളാണ് ചെയ്യുന്നത് ഇത് പുല്ല് അല്ലെങ്കിൽ ഈ പറയുന്ന കഴുത ഈ പറയുന്ന സാധനങ്ങളൊക്കെ അതിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ കഴുകിയായിരിക്കും അത് കഴിക്കുന്നത് അപ്പം അത്തരം കാര്യങ്ങളോട് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം വെള്ളമൊക്കെയുള്ള ഭാഗത്താണെങ്കിൽ നല്ല ഒരു എന്താ വെള്ളം വലിച്ചു കുടിക്കുന്ന ശബ്ദമോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ പറഞ്ഞില്ലേ ഈ ആന വെള്ളമൊക്കെ തുമ്പിക്ക വെച്ച് വലിച്ചു കുടിക്കുന്നതൊക്കെ തന്നെ ഭയങ്കര ശബ്ദമാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങളല്ല നിങ്ങൾ കാട്ടിൽ കൂടി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ കാട്ടിലൂടെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാം പിന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ കാട്ടിൽ കൂടി അലച്ച് വിളിച്ച് സംസാരിച്ചൊന്നും പോയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും കേൾക്കത്തില്ല കാരണം ഞാൻ ഈ പറയുന്ന നാല് പോയിൻറ്റും അല്ലെ അഞ്ച് പോയിന്റിൽ എല്ലാ പോയിൻറ്റുകളും അവിടെ നിശബ്ദമാകും ഒന്നാമത്തെ കാര്യം നമ്മുടെ മനുഷ്യൻ്റെ ഒരു പ്രസൻസ് കാട്ടാനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതെന്തെടുക്കും ഞാനീ പറഞ്ഞ നമ്പർ വൺ പോയിൻ്റ് അത് ഈ പറയുന്ന കമ്പൊടിക്കത്തില്ല ഒരു കമ്പൊടിക്കാതെ അനങ്ങാതെ നിൽക്കും നമ്പർ ടു ഈ സാധനം ചെവിയാട്ടത്തില്ല ആട്ടാതെ നിൽക്കും നമ്പർ ത്രീ ഈ പറയുന്ന ശ്വാസം അതായത് ഈ പറയുന്ന ഏർ വിടുന്നൊരു ശബ്ദം ഉണ്ടല്ലോ തുമ്പിക്കഴിക്കാത്ത അതനങ്ങത്തില്ല അനങ്ങാതെ നിൽക്കും അനങ്ങാ പാറ പോലെ നിൽക്കും പിന്നെ നാലാമത്തെ കാര്യം കൊണ്ട് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെ ഒരു ആനയുണ്ടെന്ന് കാരണം ആനച്ചൂര് ഈ ആനച്ചൂരതിന് മറയ്ക്കാൻ പറ്റത്തില്ല കാരണം അതിൻ്റെ ഒരു സ്മെല്ല് നിലനിൽക്കും പിന്നെ ഈ അഞ്ചാമത്തെ കാര്യം ആനപ്പിണ്ഡം ആനപ്പിണ്ഡം നമുക്ക് കാണാം പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കാട്ടിൽ കൂടി സഞ്ചരിക്കുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ കാണാം സഞ്ചരിക്കുക കാരണം ആന മനുഷ്യൻ്റെ പ്രസൻസ് കണ്ടു കഴിഞ്ഞാൽ ആന വളരെ നിശബ്ദമായിട്ട് നിൽക്കും അത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് തരത്തില്ല നമ്മൾ ആനയെ അടുത്ത് ചെല്ലുമ്പോഴായിരിക്കും നമ്മളാനയെ കാണുന്നത് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക